അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് നിങ്ങൾക്ക് അറിയാത്ത കുറച്ച് കാര്യങ്ങളെ പറ്റി പറഞ്ഞു തരാനാണ്. നോമ്പിന്റെ ഫർളുകളെ കുറിച്ചാണ് പറയുന്നത്. എല്ലാ ദിവസത്തെ നോമ്പിനും നിയ്യത്ത് വെക്കൽ, അതായത് ഫർള് നോമ്പിന് നിയ്യത്ത് രാത്രിയിൽ തന്നെ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്നും പിടിച്ചു നിർത്തുക നോമ്പിന്റെ ഫർളുകളാണ്. അതുപോലെ തന്നെ നോമ്പിന്റെ ഷർത്തുകളുമുണ്ട്. ഷർത്തുകൾ എന്തൊക്കെയാണ്? മുസ്ലിമായിരിക്കൽ, അതുപോലെ തന്നെ ശുദ്ധി ഉണ്ടായിരിക്കൽ. ഏതിൽ നിന്നൊക്കെയാണ്? ഹൈള രക്തം, പ്രസവരക്തം എന്നിവയിൽ നിന്നും ശുദ്ധിയായിരിക്കൽ. അതുപോലെ തന്നെ പകൽ മുഴുവനും ബുദ്ധിയുണ്ടായിരിക്കൽ. അതുപോലെ തന്നെ പകൽ മുഴുവനും നോമ്പ് നോൽക്കാൻ പറ്റിയ അവസ്ഥയിലായിരിക്കൽ. ഇതൊക്കെയും നോമ്പിന്റെ ഷർത്തുകളിൽ പെട്ടതാണ്. ഇത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യവുമാണ്. അതുപോലെ തന്നെ നോമ്പിന്റെ കറാഹത്തുകളുണ്ട്. അതായത് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ, അതിന്റെ കറാഹത്തുകൾ. സൂര്യൻ മധ്യത്തിൽ നിന്നും തെറ്റിയ ശേഷം ആവശ്യമില്ലാതെ പല്ല് തേക്കൽ, വായയിൽ വല്ലതും വെച്ച് ചവയ്ക്കൽ, ആവശ്യമില്ലാതെ ഭക്ഷണത്തിന്റെ രുചി നോക്കൽ. അതുപോലെ തന്നെ ഇനിയുമുണ്ട്. സുഗന്ധം ഉപയോഗിക്കും ഉപയോഗിക്കൽ, വെള്ളത്തിൽ മുങ്ങിക്കുളിക്കൽ, വായയിൽ വെള്ളം കൊപ്പിളിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റുന്നതിലും അമിതം പ്രവർത്തിക്കൽ, അമിതമായിട്ട് ഇത് ചെയ്യുന്നവർ. അതുപോലെ തന്നെ വികാരം ഇളക്കിവിടും വിധത്തിൽ ഭാര്യയുമായി ഇടപഴകുന്നതിൽ, അത് ഫർള് നോമ്പിൽ ഇത് ഹറാമാണ്. ഇതൊക്കെയും ചെയ്യുന്നത് ഫർള് നോമ്പിൽ ഹറാമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ, ഭാര്യ ഭർത്താക്കൾ തമ്മിൽ സംയോഗം ചെയ്യൽ, മുഷ്ടി മൈഥുനം ചെയ്യൽ, അതുപോലെ തന്നെ ഉണ്ടാക്കി ഛർദിക്കൽ, ഉള്ളിലേക്ക് വല്ല തടിയും പ്രവേശിക്കൽ. അതുപോലെ തന്നെ നോമ്പിന് സുന്നത്തുകളുമുണ്ട്. അത്താഴം കഴിക്കുന്നതാണ് നോമ്പിന്റെ സുന്നത്തിൽ പെട്ടത്. രാത്രിയിൽ നിന്ന് അൻപത് ആയത്ത് ഓതാൻ മാത്രം സമയം ശേഷിക്കുന്ന സമയത്ത് അത്താഴം പിന്തിക്കൽ, വലിയ അശുദ്ധിയുടെ കുളി സുബഹി ബാങ്കിന് മുമ്പ് കുളിക്കൽ, അത്താഴ സമയത്ത് സുഗന്ധം പുരട്ടൽ, നോമ്പിന്റെ സമയത്ത് സുഗന്ധവും സുറുമയും ഉപയോഗി, ഹറാമിനെ തൊട്ട് ശരീരത്തെ തടയൽ, ദേഹേച്ഛകളെയും ഹലാലോ ഹറാമോ എന്ന് നിശ്ചയമല്ലാത്ത കാര്യങ്ങൾ ഉപേക്ഷിക്കൽ, സ്വതക്ക, ഖുർആൻ പാരായണം, ഇഅ്തികാഫ്, നോമ്പ് തുറപ്പിക്കൽ, മറ്റു സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കൽ, സമയമായാൽ നിസ്കരിക്കുന്നതിന് മുമ്പായി നോമ്പ് തുറ പെട്ടെന്നാക്കൽ, അതായത് ധൃതിയിലാക്കൽ, നോമ്പ് തുറ ഈത്തപ്പഴം അല്ലെങ്കിൽ ഉണക്ക് കാരക്ക അതുമല്ലെങ്കിൽ വെള്ളം കൊണ്ടാക്കൽ. എല്ലാത്തിലും മൂന്നെണ്ണമാണ് അത്യുത്തമം. നോമ്പ് തുറന്ന ശേഷം നോമ്പ് തുറയുടെ പ്രാർത്ഥന നടത്തൽ. ഇതൊക്കെയാണ് സുന്നത്തുകൾ, അതായത് നോമ്പിന്റെ സുന്നത്തുകൾ എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഇത് അറിയാത്തവരിലേക്ക് കൂടിയാണ് പറഞ്ഞു തരുന്നത്. ഒരുപാട് ആളുകൾക്ക് അറിയാമായിരിക്കും.
ഇൻഷാ അല്ലാഹ് ഇതൊക്കെയാണ് നോമ്പിന്റെ ഫർളുകളും സുന്നത്തുകളും ഷർത്തുകളും ഒക്കെ. തീർച്ചയായിട്ടും ഇതൊക്കെ മനസ്സിലാക്കി വെക്കുക, നമുക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ramadan മാസം ramadan മാസം എല്ലാവരും ഉപയോഗപ്പെടുത്തുക. ആ മാസങ്ങളിൽ, അതായത് ramadan മാസം ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക, നിസ്കാരം വർദ്ധിപ്പിക്കുക, നോമ്പ് അനുഷ്ഠിക്കുക, കൃത്യമായിട്ട് സ്വലാത്ത്, ദിക്റുകൾ, കൂടുതലും ദീനിയായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ഇടപഴകുക. തീർച്ചയായിട്ടും ഈ മാസം മൊത്തവുമുള്ള അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുമാറാകട്ടെ. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും ഇതുപോലുള്ള അറിവുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും.